കഴിഞ്ഞ ദിവസം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സമസ്തയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിശകലനം ചെയ്യുന്നത്. അതിൽ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് ആദ്യം ഒന്ന് നോക്കാം. സമസ്തേൻ്റെ നിലപാടുകൾ ആദർശ നിലപാടുകളാണ് അദ്ദേഹം പറയുന്നത്. നമുക്കൊന്ന് ആദ്യം ഒന്ന് കേൾക്കുവേ. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഞാൻ കേൾപ്പിക്കുന്നത്, കാരണം അത് കോപ്പി റൈറ്റ് വരുന്ന ചെറിയൊരു ഇഷ്യൂ വരും. അതുകൊണ്ട് സ്പീഡ് കൂട്ടിയിട്ട് ഞാൻ അയാൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് കഴിഞ്ഞ ദിവസം നടത്തിയ ആ സമസ്തയുടെ ആദർശ നയങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിലൊരു കോംപ്രമൈസും സമസ്ത പോയിട്ടില്ല. ഈ പരിപാടി നടപ്പാക്കുന്നതിന് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ പ്രചരണങ്ങൾക്കും വിദേശ വിഭാഗങ്ങൾ പ്രതിരോധിക്കുന്നതിനു വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടപ്പാക്കിയ ഏറ്റവും വലിയ ഒരു തീരുമാനമാണ്, നയപരമായ നിലപാടാണ് ഈ ബിദഈ പ്രസ്ഥാനങ്ങളുമായുള്ള സഹകരണം ഒഴിവാക്കുക എന്നത്. ബിദഈ പ്രസ്ഥാനത്തിന്റെ ആളുകളുമായുള്ള കൂട്ടുകെട്ടും സഹകരണവും യോജിപ്പും ഒഴിവാക്കുക, ബന്ധവിച്ഛേദം എന്ന് പറയും.
ഇയാളിപ്പോൾ അബ്ദുൽ ഈ അബ്ദുൽ ഹമീദ് ഫൈസി ഇപ്പോൾ പേരോടിനൊപ്പം കൂടുകയാണോ? എന്താ ഞാൻ അങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലല്ലേ? ഓക്കെ, ഞാൻ മനസ്സിലാക്കി തരാം. ഇനി നമുക്ക് അടുത്ത ഒരു ക്ലിപ്പും കൂടി കേൾക്കാം. ഇപ്പോൾ സമസ്തയിലുള്ളൊരു പ്രശ്നമാണ് ലീഗ് അനുകൂലികളും അല്ലാത്തവരും, ലീഗിനെ അനുകൂലിക്കാത്ത രണ്ട് വിഭാഗമായിട്ടാണുള്ളത്. അതിൽപ്പെട്ട ഒരാളാണ് നാസർ ഫൈസി കൂടത്തായി. അദ്ദേഹം ലീഗിന് അനുകൂലമാണ്. ഈ അബ്ദുൽ ഹമീദ് ഫൈസിയോ, ഇപ്പോൾ കേട്ട പ്രഭാഷണം കേട്ട വ്യക്തി അബ്ദുൽ ഹമീദ് ഫൈസിയോ, അയാൾ ലീഗ് വിരുദ്ധനാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പോകുന്നത് നാസർ ഫൈസി, അതായത് അബ്ദുൽ ഹമീദ് ഫൈസിക്ക് നേരെ എതിർചേരിയിലുള്ള, സമസ്തയുടെ എതിർചേരിയിലുള്ള നാസർ ഫൈസി കൂടത്തായി അബ്ദുൽ ഹമീദ് ഫൈസി പറഞ്ഞ ഈ സമസ്തയുടെ ആദർശത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് പേരോട് ഉസ്താദ് തെളിവ് സഹിതം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ആരായി നാസർ കൂടത്തായി? ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്ലാം നീതിക്ക് നമുക്ക് മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ, മുജാഹിദ് സമ്മേളനത്തിന്റെ സുവനീർ. ഇതിന്റെ നൂറ്റി എൺപത്തി ആറാമത്തെ പേജ് മറിക്കുക. നൂറ്റി എൺപത്തി ആറാമത്തെ പേജ് മറിച്ചാൽ നിങ്ങൾക്ക് നാസർ കൂടത്തായിയെ കാണാം. മുജാഹിദിന്റെ സുവനീറിൽ നാസർ കൂടത്തായിയെ കാണാം. ഇപ്പോഴത്തെ സമസ്തന്റെ ജാഥ വഹിക്കുന്ന ആളെ പറ്റിയാ പറയുന്നത്, സംശയം വേണ്ട. എന്താ സൂക്കേട് എന്ന് മനസ്സിലാക്കണോ? അതെ, നാസർ ഫൈസി, കെ പി സക്കരിയ ബേഡ്ജും കുത്തിയിട്ട് മുജാഹിദിന്റെ നേതാക്കന്മാരും ഇദ്ദേഹവും ഒന്നായിട്ടിരിക്കുന്ന ചിത്രം. മുജാഹിദ് സംസ്ഥാന സമ്മേളനം വയനാട് സുവനീർ. ഇയാളാണ് സമസ്തന്റെ ജാഥ നയിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇങ്ങനെ ഒരു സമസ്ത ഉണ്ടോ? ഇങ്ങനെ ഒരു സമസ്ത പൂർവികമായി നടന്നിട്ടുണ്ടോ?
ഓക്കെ, അപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞത് സമസ്തയുടെ ആദർശം എത്ര കറക്റ്റാണല്ലേ? പക്ഷേ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്, ഇപ്പോൾ സമസ്തയിലെ ലീഗ് അനുകൂലികളും അല്ലാത്തവരും തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ പേരിലാണ് അബ്ദുൽ ഹമീദ് ഫൈസി ഇപ്പോൾ സമസ്തയുടെ ആദർശം പറയുന്നത്, അല്ലേ? അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്?
എന്താണ് ഈ സമസ്ത എന്ന് പറയുന്ന ഈക്യ വിഭാഗം എപ്പോഴും ഇങ്ങനെയുള്ള തമ്മിലടി? അതിന് അവരുടെ വലിയ ഒരു ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു നേതാവ് തന്നെ പറയുന്നുണ്ട്. അവരുടെ നേതാവ് കറാമത്ത് പറയുന്നത് പോലെ പറയുന്നുണ്ട്, അത് കുലക്കുകയില്ല, ഒന്നാവുകയില്ല. ഒന്ന് കേൾക്കാം നമുക്ക് ആദ്യം.
ഈ ചില നേതാക്കന്മാർ പറഞ്ഞത് ഒരു സമവായ, ഏ, അങ്ങനെ വായ ഉണ്ടോ? നമ്മൾ കേട്ടത് നേന്ത്രവായ, അത് പ്രകാരം തന്നെ മൈസൂർ വായ, മലമുണ്ടി വായ, പല ജാതി വായക്കളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനൊരു സമയവാ സമവായ എന്ന വായ അത് കൊലക്കും സംശയം എനിക്ക്.
ഇപ്പോൾ തമ്മ് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമസ്തക്കാരി എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട ഒരു സെക്രട്ടറിയാണ് ഇത്. സമസ്തയുടെ സെക്രട്ടറി, പ്രധാനപ്പെട്ട സെക്രട്ടറി. അയാൾ പറയാണ്, കറാമത്ത് പറയും പോലെ പറയാണ്, ആരെക്കുറിച്ച്? എൻ്റെ സംഘടനയിൽ, എൻ്റെ സമസ്തയിൽ വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവരെ കണ്ട്, ഇനി വരാൻ പോകുന്നവരെ കണ്ട് പറയാണ്, ഞങ്ങൾ ഐക്യത്തിൻ്റെ ആളല്ല, സമവായത്തിൻ്റെ ആളല്ല, ചർച്ചയിലൂടെ സമവായം കണ്ടെത്തുന്നതിൻ്റെ ആളല്ല, അതിന് ഞങ്ങൾ പറ്റുകയില്ല, എൻ്റെ പിൻഗാമികൾ വരുന്ന തലമുറക്കാർ അതിന് പറ്റുന്നവരല്ല എന്ന് കറാമത്ത് പറയും പോലെ ഒരു മുസ്ലിയാർ സെക്രട്ടറി, ഇപ്പോഴത്തെ സമസ്തയുടെ മുൻ സെക്രട്ടറിമാരിൽ ഒരാൾ പറയുകയാണ്. അപ്പം നമുക്കെന്ത് മനസ്സിലാക്കാം? ഈ സമസ്തയിൽ ഇനിയും ഇതിനേക്കാൾ വലുത് കാണേണ്ടിയിരിക്കുന്നു, വരാൻ പോകുന്നതേയുള്ളൂ.